നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ഭാരതീയ ജനതാ പാർട്ടി മുൻസിപ്പൽ സമിതി സംഘടിപ്പിച്ച ടി കെ ചന്ദ്രൻ അനുസ്മരണ സമ്മേളനം മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് ശ്രീ എൻ ആർ ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ സെക്രട്ടറി ശ്രീ കെ രാജു സ്വാഗതവും അനുസ്മരണ പ്രഭാഷണം നടത്തിക്കൊണ്ട് സംസ്ഥാന സമിതി അംഗം ശ്രീ എം ടി ദിവാകരൻ സാർ, ജില്ലാ സെക്രട്ടറി ശ്രീ റോയി എബ്രഹാം, എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്രീ അജേഷ് തങ്കപ്പൻ, ഒബിസി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി കണ്ണങ്കോട്ടിൽ, ജില്ലാ സമിതി അംഗം ശ്രീ എൻ കെ വിജയൻ, ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ പി സി അജയ് ഹോഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ ലിൻഡോ വിൽസൺ, മുൻ മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ ജീമോൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ സെക്രട്ടറി ഇ വി മധു കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ചിരിച്ചുകൊണ്ട് നമ്മളെയൊക്കെ നേരിട്ട വ്യക്തിത്വമായിരുന്നു ചന്ദ്രൻചേട്ടൻ. ചന്ദ്രൻചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ അസുഖബാധിതനായിരുന്നപ്പോൾ പോലും എല്ലാ സമയങ്ങളിലും എനിക്ക് ഏകദേശമൊക്കെ അദ്ദേഹത്തിന്റെ അടുത്ത് എത്തുവാനും അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കുവാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്തും അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് നമ്മളെ നേരിട്ടത്. പാർട്ടി ഒന്നും അല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ സാമ്പത്തികമോ മറ്റാൾബലമോ ഒന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ പാർട്ടിയെ നയിച്ചപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടൊരു കാലഘട്ടമാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇപ്പോൾ പാർട്ടി ഒത്തിരി വളർന്നു, കേന്ദ്രത്തിൽ നമുക്ക് ഭരണമുണ്ട്, അതോടൊപ്പം തന്നെ നിരവധി ആനുകൂല്യങ്ങൾ കേരളത്തിലടക്കം.
പ്രവർത്തകരെ വാർത്തെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നമുക്കറിയാം, നമ്മുടെ പാർട്ടിയിലേക്ക് ചിലർ വരുമ്പോൾ വലിയ ചുറ്റുപാടിൽ ജനിച്ചവരായിരിക്കും. അത്തരം ആളുകളെ സ്വീകരിക്കുമ്പോൾ നമ്മൾ പറയും, നിങ്ങൾ അങ്ങ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ത്യാഗമാണ് ആവശ്യപ്പെടുന്നത്. രാജ്യത്തിന് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറുള്ള ആളുകളെയാണ് നമുക്ക് വേണ്ടത്. അത്തരം പ്രവർത്തകരെ വാർത്തെടുത്ത് ഈ രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തുകയാണ്.
ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒത്തിരിയേറെ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോയ, ജീവിച്ച, ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു പരിധിവരെ കുടുംബം പുലർത്തി വന്ന നമ്മളുടെ ബഹുമാന്യനായ ചന്ദ്രൻ, അദ്ദേഹത്തിന്റെ ഒരു വരുമാന മാർഗത്തിനുള്ള ആ മാർഗത്തിന് ഇടയിൽ ആ വരുമാന മാർഗത്തിനുള്ള പലപ്പോഴും അതിൽ നിന്ന് നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടി പ്രവർത്തനം നടത്തിയ ഒരാളാണ്.
സപ്ലൈയുടെ മുന്നിൽ പാർട്ടി സമരം, ചന്ദ്രൻ ചുമതലയിൽ നിൽക്കുമ്പോൾ സമരം പ്രഖ്യാപിച്ച് ആ സമരത്തിൽ നടത്താൻ വേണ്ടി അവിടെ നമ്മൾ പ്ലാൻ ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ചേട്ടാ ഒന്നിവിടെ വരെ വരണം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചെല്ലുമ്പോൾ ചന്ദ്രനും വേറെ 4 പേരും 5 പേരാണ് അവിടെ ഉള്ളത്. ചന്ദ്രനാകപ്പാടെ ഒരു ഇത്. ഞാൻ പറഞ്ഞു, നമ്മൾ ആളെ കൂട്ടിയിട്ടല്ല, നിലപാടുകളും ആദർശവുമാണ്. ആ നിലപാടെടുത്ത ചന്ദ്രൻ്റെ തീരുമാനങ്ങളും കാര്യങ്ങളുമാണ് ഇവിടെ നടപ്പാക്കുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങൾ 10 കൊടിയുണ്ട്, 5 കൊടി അവിടെ വെച്ച് 5 കൊടിയും പിടിച്ച് ഞങ്ങൾ സപ്ലൈകോടെ അവിടെ പോയി സമരം നടത്തുമ്പോൾ.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.